കുടുംബത്തോടൊപ്പം വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങവെ ബൈക്ക് നിയന്ത്രണം വിട്ട് തെരുവ് വിളക്കുകാലിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. താനൂർ ചെരുമൂച്ചിക്കലിലുണ്ടായ അപകടത്തിൽ ബി പി അങ്ങാടി സ്വദേശിയും തിരൂർ ബാസിത് സിൽക്സ് ജീവനക്കാരനുമായ മുത്തു എന്ന മുഹമ്മദ് യാഹുട്ടിയാണ് മരിച്ചത്. മുത്തു സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് ഹൈമാസ്റ്റ് വിളക്കിന്റെ കോൺക്രീറ്റ് തറയിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. അപകടം നടക്കുമ്പോൾ മുത്തുവിന്റെ കുടുംബം ഓട്ടോയിൽ ഒപ്പമുണ്ടായിരുന്നു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
മുന്നിലായി യാത്ര ചെയ്തിരുന്ന ഇവരാണ് അപകടം കണ്ട് ആദ്യം സ്ഥലത്തെത്തിയത്. തുടർന്ന് പൂക്കയിൽ കള്ളിയത്ത് ആശുപത്രിയിലും അവിടെ നിന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. താനൂരിലെ സുഹൃത്തിനൊപ്പമാണ് മുത്തുവും കുടുംബവും വയനാട്ടിലേക്ക് പോയിരുന്നത്. കാർ യാത്ര മുത്തുവിന് പ്രയാസമുള്ളതായതിനാൽ യാത്രയ്ക്ക് ബൈക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. മറ്റുള്ളവരെല്ലാം കാറിലും മുത്തു ബൈക്കിലുമായാണ് വയനാട്ടിലേക്ക് പോയിരുന്നത്. ടൂർ കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി താനൂരിലെത്തിയ ഇവർ തിരൂരിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. താനൂരിൽ നിന്ന് ഭാര്യയെയും മക്കളെയും ഓട്ടോയിൽ യാത്രയാക്കിയ ശേഷം മുത്തു ബൈക്കിൽ പുറകിൽ വരുന്നതിനിടെയാണ് അപകടരൂപത്തിൽ മരണം തട്ടിയെടുത്തത്. മുത്തുവിന് തലയിലാണ് സാരമായ പരിക്കേറ്റത്. താനൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. തിരൂർ ബാസിത് സിൽക്സിലെ മുതിർന്ന ജീവനക്കാരനായിരുന്നു മുത്തു. എല്ലാവരുമായും അടുത്തിടപഴകുകയും സൗഹൃദം സൂക്ഷിക്കുകയും ചെയ്തിരുന്ന മുത്തുവിന്റെ മരണം സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിയോഗമാണ്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.